Very good morning all. വിദ്യാപീഠത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് മിക്ക യൂണിവേഴ്സിറ്റികളുടെയും 3 വർഷ ബിരുദ പ്രോഗ്രാമിന്റെ ഭാഗമായി അവരുടെ മൂന്നാമത്തെ വർഷം, അതായത് ഫിഫ്ത്ത് സെമസ്റ്ററിന്റെ ആരംഭം മുതൽ സിക്സ്ത് സെമസ്റ്ററിന്റെ അവസാനം വരെയുള്ള കാലയളവിൽ അവരുടെ പഠന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു പ്രോജക്റ്റ് ചെയ്ത് സബ്മിറ്റ് ചെയ്യണം എന്ന നിബന്ധനയുണ്ട്. അങ്ങനെ ഡിഗ്രിക്ക് പ്രോജക്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് ഉള്ള വിശദീകരണമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത്. ടോപ്പിക് സെലക്ഷൻ മുതൽ ഒരു പ്രോജക്റ്റ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിച്ചിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാനായിട്ട് പോകുന്നത്. ഒരുപാട് വിദ്യാർത്ഥികളുടെ പ്രത്യേക അഭ്യർത്ഥന മാനിച്ചാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യാനായിട്ട് തീരുമാനിച്ചത്. ഡിഗ്രി പ്രോജക്റ്റ് ചെയ്യുമ്പോൾ ആദ്യം വിദ്യാർത്ഥികൾ നേരിടുന്ന ഒരു വിഷയമാണ് ടോപ്പിക് സെലക്ഷൻ എന്ന് പറയുന്നത്. ഏത് ടോപ്പിക് എടുക്കണം? ടോപ്പിക് സെലക്ഷനുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്ക് ഒരുപാട് കൺഫ്യൂഷൻസ് വരാറുണ്ട്. ടോപ്പിക് സെലക്ട് ചെയ്യുമ്പോൾ ഏത് ടോപ്പിക് സെലക്ട് ചെയ്യണം, അതിന് പ്രത്യേകം എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടോ, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് എല്ലാ വിദ്യാർത്ഥികളുടെയും സംശയമാണ്. ആദ്യമായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത് ടോപ്പിക് വളരെ റെലവെന്റ് ആയിരിക്കണം. നമ്മൾ എടുത്തിരിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ റെലവെന്റ് ആയ, നമ്മളുടെ കോഴ്സുമായി റെലവെന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് മാത്രമേ നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട് പാടുള്ളൂ. രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് നമ്മളുടെ ഒരു പേഴ്സണൽ ഇൻട്രസ്റ്റ്, സ്വന്തം മോട്ടിവേഷൻ അനുസരിച്ച് മാത്രം ഒരു വിഷയം തിരഞ്ഞെടുക്കുക. ആരുടെയും നിർബന്ധപ്രകാരമല്ലാതെ പേഴ്സണൽ ഇൻട്രസ്റ്റ്, നിങ്ങളുടെ സ്വന്തം താല്പര്യപ്രകാരം മാത്രം ഒരു വിഷയം അല്ലെങ്കിൽ ഒരു ടോപ്പിക് തിരഞ്ഞെടുക്കാനായിട്ട് തീരുമാനിക്കുക. മൂന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് പ്രാക്ടിക്കൽ ഫീസിബിലിറ്റി ആണ്. അതായത് ഈ ഒരു വിഷയവുമായി, ഈ ഒരു ടോപ്പിക്കുമായി നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അതിനുള്ള ഡാറ്റ അവൈലബിൾ ആണോ, ആരെങ്കിലും പറഞ്ഞു തരാനായിട്ടുണ്ടോ, അല്ലെങ്കിൽ എവിടെ നിന്നെങ്കിലും നമുക്ക് റെസ്പോണ്ടൻസിനെ കിട്ടുമോ, എന്തെങ്കിലും ലിമിറ്റേഷൻസ് വരുമോ എന്നുള്ളത്. മെയിൻ ആയിട്ട് നമുക്ക് പറഞ്ഞു തരാൻ ആളുകളുണ്ടോ, പ്രൈമറി ഡാറ്റയും സെക്കൻഡറി ഡാറ്റയും അവൈലബിൾ ആണോ എന്നുള്ളതാണ് ഈ പ്രാക്ടിക്കൽ ഫീസിബിലിറ്റി. അതേപോലെ തന്നെ ഫിനാൻഷ്യൽ ലിമിറ്റേഷൻസ് എല്ലാ കുട്ടികൾക്കും ഉണ്ടായിരിക്കും. മിക്ക കുട്ടികളും അച്ഛനെയോ അമ്മയോ ഡിപ്പെൻഡ് ചെയ്യുന്ന കുട്ടികളാണ്. സ്വന്തമായി ഫിനാൻഷ്യലി അവർ ഇൻഡിപെൻഡന്റ് അല്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് ഫിനാൻഷ്യൽ ആയിട്ടുള്ള എക്സ്പെൻസസ് ആവശ്യം വരുന്ന ടോപ്പിക്കുകൾ എടുക്കാതിരിക്കുക. നാലാമതായിട്ട് അതിന്റെ റിസർച്ച് വാല്യൂ, അതായത് ഈ ഒരു ടോപ്പിക്കുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അക്കാഡമിക്കലി അതിന്റെ വാല്യൂ എന്താണ്, സോഷ്യലി എന്തെങ്കിലും ഇമ്പോർട്ടൻസ് ഉണ്ടോ, നമുക്ക് പ്രാക്ടിക്കലി അതുകൊണ്ട് ഉപകാരം ഉണ്ടാവുമോ എന്ന് നമ്മൾ കൺസിഡർ ചെയ്തതിനു ശേഷം മാത്രം ടോപ്പിക് തീരുമാനിക്കുക. റിയൽ വേൾഡ് സിറ്റുവേഷൻസും പ്രോബ്ലംസും കറണ്ട് ഇഷ്യൂസും എല്ലാം എടുക്കുന്നത് വളരെ നന്നായിരിക്കും. ഇപ്പൊ നിലവിൽ വളരെ പ്രധാനമായിട്ടും ചർച്ച ചെയ്യപ്പെടുന്ന പല വിഷയങ്ങളും പല പ്രശ്നങ്ങളെക്കുറിച്ചും നമ്മൾ പഠിക്കാൻ തയ്യാറാകുകയാണെങ്കിൽ കുറച്ചുകൂടി അതിന് വാല്യൂ ഉണ്ടായിരിക്കും. അഞ്ചാമതായിട്ട് അതിന്റെ സ്കോപ്പും മാനേജബിലിറ്റിയും നമ്മൾ ശ്രദ്ധിക്കണം. ഒരുപാട് ബ്രോഡ് ആയിട്ടുള്ള ടോപ്പിക്കും എടുക്കരുത്, വളരെ നാരോ ആയിട്ടുള്ള ടോപ്പിക്കും എടുക്കരുത്.
ക്ലിയർലി നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റുന്ന അച്ചീവബിൾ ആയിട്ടുള്ള ടൈം ലിമിറ്റ് തീർച്ചയായിട്ടും പറയുന്നുണ്ട്, ഇത്ര ദിവസം എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അഞ്ചാമത്തെ സെമസ്റ്റർ നമ്മൾ ആരംഭിക്കുന്നുണ്ടെങ്കിൽ പോലും മിക്ക കുട്ടികളും ഒരു ഓട്ടപ്പാച്ചിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് എന്ന് പറയുന്നത് സിക്സ്ത് സെമസ്റ്ററിലാണ്. പ്രോജക്ട് സബ്മിഷന്റെ ഡേറ്റ് പറയുന്ന ദിവസങ്ങളിലായിരിക്കും മിക്ക കുട്ടികളും അതിന്റെ ഒരു തിരക്കും അതിന്റെ ഒരു ചൂട് പിടിക്കുന്ന ഒരു സമയം എന്ന് പറയുന്നത് ആറാമത്തെ സെമസ്റ്ററിൽ മാത്രമാണ്. അപ്പൊ ടൈം ഫ്രെയിമിന്റെ ഉള്ളിൽ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അതാണ് മാനേജബിലിറ്റി എന്ന് പറയുന്നത്. Then ആറാമതായിട്ട് അവൈലബിലിറ്റി ഓഫ് ലിറ്ററേച്ചർ. ഇതിനു മുന്നേ ആരെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള സ്റ്റഡി നടത്തിയിട്ടുള്ള വിഷയങ്ങളാണോ, അതുമായിട്ട് ബന്ധപ്പെട്ട് ബുക്സോ ജേർണൽസോ റിപ്പോർട്ട്സോ ഓൺലൈൻ സോഴ്സസോ എന്തെങ്കിലും അവൈലബിൾ ആണോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ചെയ്യുക. ആരും ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ലാത്ത ഒരു റിസർച്ച് പേപ്പറോ ഒരു ജേർണലോ ഒരു ആർട്ടിക്കിളോ പോലും എഴുതിയിട്ടില്ലാത്ത ഒരു വിഷയം തിരഞ്ഞെടുക്കുന്ന സമയത്ത് നമ്മൾ സ്ക്രാച്ചിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നത് പോലെയാണ്. അതായത് നമുക്കതിനുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയങ്ങളും അവൈലബിൾ അല്ല. അപ്പൊ തീർച്ചയായിട്ടും അന്വേഷിച്ചിറങ്ങി കൂടുതൽ കാര്യങ്ങൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അപ്പോൾ അവൈലബിലിറ്റി ഓഫ് ലിറ്ററേച്ചർ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഡേറ്റ അവൈലബിൾ ആണോ, റിപ്പോർട്ട്സോ ഓൺലൈൻ സോഴ്സസോ ജേർണൽസോ അവൈലബിൾ ആണോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ടോപ്പിക് തീരുമാനിക്കുക. ഏഴാമതായിട്ട് അതിന്റെ ഒറിജിനാലിറ്റി അല്ലെങ്കിൽ ഫ്രഷ് പെർസ്പെക്റ്റീവ്. നിലവിലുള്ള വിഷയം തന്നെയാണെങ്കിൽ പോലും അതിന്റെ ഒരു പുതിയ ആംഗിൾ, പുതിയതായിട്ട് അതിൽ നിന്ന് എന്തെങ്കിലും നമ്മൾ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടോ, എന്തെങ്കിലും ഒരു കമ്പാരിസൺ നമ്മൾ ചെയ്യുന്നുണ്ടോ, പുതിയ എന്തെങ്കിലും കാര്യം അതിൽ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. പഴയ ആളുകൾ അല്ലെങ്കിൽ നേരത്തെ പലരും ചെയ്തു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ തന്നെ റിപ്പീറ്റ് ചെയ്യാനാണെങ്കിൽ, അതിനെ തന്നെ ഓവർ യൂസ് ചെയ്യാനായിട്ടാണെങ്കിൽ നമുക്ക് നമ്മളുടെ സ്റ്റഡിക്ക് യാതൊരു വിധത്തിലുള്ള വാല്യൂം ഉണ്ടായിരിക്കില്ല. തീർച്ചയായിട്ടും നമ്മൾ പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. എട്ടാമതായിട്ട് റിസർച്ച് മെത്തഡോളജി സ്യൂട്ടബിലിറ്റി. അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള റിസർച്ച് ടൂൾസ്, ക്വസ്റ്റനെയേഴ്സും ഇന്റർവ്യൂ ഷെഡ്യൂളും കേസ് സ്റ്റഡിയും എല്ലാം നമ്മൾ ഉപയോഗിച്ചിട്ട് ഡേറ്റ കളക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോൾ സ്റ്റാറ്റിസ്റ്റിക്കൽ ടൂൾസും അനലിറ്റിക്കൽ മെത്തേഡ്സും എല്ലാം അഡോപ്റ്റ് ചെയ്യാനായിട്ട് ഈ ഒരു ടോപ്പിക് അനുവദിക്കുമോ എന്നുള്ളത്, അതിന് സാധ്യതയുണ്ടോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യണം. Then ഒൻപതാമതായിട്ട് ഗൈഡൻസ് അവൈലബിലിറ്റി. ഈ ഒരു ടോപ്പിക് നമ്മൾ സെലക്ട് ചെയ്ത് മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മളുടെ ഗൈഡ്, മിക്ക കോളേജുകളിലും ഗൈഡ് എന്ന് പറയുന്നത് അവരവരുടെ ടീച്ചേഴ്സ് ആയിരിക്കും. സോ അധ്യാപകർക്ക് പറഞ്ഞു തരാൻ സാധിക്കുന്ന തരത്തിൽ അവരുടെ ഒരു നോളജിന്റെ ലിമിറ്റിൽ നിന്നുകൊണ്ടാണോ നമ്മൾ ടോപ്പിക് എടുക്കുന്നത്, അല്ലെങ്കിൽ അവർക്ക് പറഞ്ഞു തരാൻ സാധിക്കാത്ത രീതിയിലുള്ള പുറത്തു നിന്നുള്ള ടോപ്പിക്കുകളോ വല്ലതും ആണോ നമ്മൾ എടുക്കുന്നത് എന്നുള്ളത് അതിന്റെ ഒരു ക്ലാരിറ്റി നമുക്ക് ഉണ്ടായിരിക്കണം. തീർച്ചയായിട്ടും അക്കാഡമിക് റിലേറ്റഡ് ആയിട്ടോ അതിന് പറ്റുന്ന രീതിയിലുള്ള എക്സ്പെർട്ടീസ് ആയിട്ടുള്ള ടീച്ചേഴ്സ് നമുക്ക് അവൈലബിൾ ആണോ, ആരെങ്കിലും ഗൈഡ് ചെയ്യാനായിട്ടുണ്ടോ എന്നുള്ളത് അന്വേഷിച്ചതിന് ശേഷം മാത്രം മുന്നോട്ട് പോവാം. പത്താമതായിട്ട്, ഈ ഒരു ടോപ്പിക് സെലക്ട് ചെയ്യുമ്പോൾ, ഒരു പർട്ടിക്കുലർ സബ്ജക്റ്റിൽ നിന്നുകൊണ്ട് നമ്മളൊരു വിഷയം തിരഞ്ഞെടുക്കുന്ന സമയത്ത് അതിനെന്തെങ്കിലും കരിയർ പെർസ്പെക്റ്റീവ് ഉണ്ടോ? ഈ ഒരു ടോപ്പിക് സെലക്ട് ചെയ്ത് അതുമായിട്ട് ബന്ധപ്പെട്ട സ്റ്റഡി നടത്തി പുതിയൊരു നോളജ് അക്വയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫ്യൂച്ചറിൽ അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഉപകാരമുണ്ടോ? ഒരു കരിയർ നേടാനായിട്ടോ അല്ലെങ്കിൽ ഒരു സ്കിൽ അക്വയർ ചെയ്യാനായിട്ടോ ഇതിലൂടെ എനിക്ക് സാധിക്കുമോ? കാരണം ഞാനൊരു എന്തെങ്കിലും ഒരു ഇൻഡസ്ട്രി ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടോ ഒരു ഓണ്ടർപ്രണർഷിപ്പുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഒരു സോഷ്യൽ പെർസ്പെക്റ്റീവിലോ ഞാനൊരു കാര്യം തിരഞ്ഞെടുത്ത് പഠിച്ച് മനസ്സിലാക്കുമ്പോൾ ഫ്യൂച്ചറിൽ എന്റെ റെസ്യൂമിൽ വെക്കാൻ പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു സ്കില്ല് ഞാൻ നേടുന്നുണ്ടോ എന്നുള്ളത് എൻഷുർ ചെയ്യാം. Then അടുത്തത് എത്തിക്കൽ കൺസിഡറേഷൻസ്. ഒരിക്കലും സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ഡേറ്റ ആയിരിക്കരുത്. ഒരു തരത്തിലും ആരെയും നമ്മൾ ഹേർട്ട് ചെയ്യുന്ന തരത്തിൽ ഒരു ഡാറ്റയും അതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പാടില്ല. മാത്രമല്ല, ഒരു തരത്തിലുള്ള അൺഎത്തിക്കൽ പ്രാക്ടീസസും നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവരുത്. ആരെയും മിസ്യൂസ് ചെയ്യേ, ഹേർട്ട് ചെയ്യേ, സോഷ്യലി വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വിഷയം നമ്മൾ എടുക്കുന്ന സമയത്ത് ആരെയും വിഷമിപ്പിക്കുന്ന തരത്തിൽ ഒരു പ്രോബ്ലം ക്രിയേറ്റ് ചെയ്യാത്ത രീതിയിൽ നമ്മൾ മുന്നോട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കാം. മാത്രമല്ല, റെസ്പോണ്ടൻസ് നമ്മളെ വിശ്വസിച്ച് തരുന്ന ഡേറ്റ വളരെ സേഫ് ആയിരിക്കും, മറ്റൊരാവശ്യത്തിന് വേണ്ടിയും അത് ഉപയോഗിക്കില്ല എന്നുള്ളത് നമ്മൾ എൻഷുർ ചെയ്യണം. Then അവസാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇതിന്റെ പ്രസന്റേഷൻ ആണ്. പ്രസന്റേഷൻ ചെയ്യാനായിട്ട് വളരെ കൃത്യമായിട്ടുള്ള ഒബ്ജക്റ്റീവ്സ് നമുക്ക് ഉണ്ടായിരിക്കണം, മെഷറബിൾ ആയിട്ടുള്ള ഔട്ട്കംസ് നമുക്ക് ഉണ്ടായിരിക്കണം. കൃത്യമായിട്ടുള്ള ഒരു ധാരണയോട് കൂടിയിട്ട് എന്ത് കണ്ടുപിടിക്കാനാണ് ഞാൻ ഈ ഒരു പ്രോജക്ട് ടോപ്പിക് എടുത്തിരിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ട് അന്വേഷിക്കുന്ന വ്യക്തിക്ക് കൃത്യമായിട്ടുള്ള ധാരണയും അവബോധവും ഉണ്ടായിരിക്കണം.